നല്ല രസമുള്ളൊരു ചിത്രം അല്ലേ? ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ I T ലോകം മാഗസിൻ്റെ ഉൾപേജിലുള്ള ഒരു ചിത്രമാണ്. നല്ല രസമുള്ള ചിത്രമാണ്. പക്ഷേ നമ്മളെ വിഷയം അതൊന്നുമല്ല. നമ്മളെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്നോളജിയുടെ ഒരു വളർച്ച, അതിനെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം പതിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മാഗസിനാണ്. ആ അന്ന് ഉള്ള ടെക്നോളജിയും ഈ പതിനാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴുള്ള ടെക്നോളജി, ആ ടെക്നോളജിയുടെ ഒരു വളർച്ച വ്യക്തമായി നമുക്ക് മനസ്സിലാവും ഇതുപോലെയുള്ള പഴയ മാഗസിനും അങ്ങനത്തെ പ്രസിദ്ധീകരണങ്ങളൊക്കെ വായിക്കുന്ന സമയത്ത്. ഇതിൽ നോക്കിയ സമയത്ത് ശ്രദ്ധിച്ച ഒരു വാർത്ത, അത് യൂട്യൂബുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. ദൈർഘ്യമേറിയ വീഡിയോകളും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ തലക്കെട്ട്. ആ സമയത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന വീഡിയോകളുടെ ദൈർഘ്യം എന്ന് പറയുന്നത് പത്ത് മിനിറ്റായിരുന്നു മുമ്പ്. അതിനുശേഷം പതിനഞ്ച് മിനിറ്റിലേക്ക് ഉയർത്തി, പിന്നീട് അതിലും വർദ്ധിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം. അത് നമുക്ക് വായിച്ചു നോക്കാം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന വീഡിയോകളുടെ ദൈർഘ്യം ഈ വർഷാദ്യം പത്തിൽ നിന്നും പതിനഞ്ച് മിനിറ്റിലേക്ക് ഉയർത്തിയത് ഉപയോക്താക്കളെ കുറച്ചൊന്നുമല്ല ആനന്ദിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള വീഡിയോകളും അപ്ലോഡ് ചെയ്യാൻ ചില ഉപയോക്താക്കൾക്ക് കഴിയും. പുതുതായി അനുവദിച്ചിട്ടുള്ള സമയപരിധി എത്രയാണെന്ന് യൂട്യൂബ് ഇനിയും വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ യൂട്യൂബ് അക്കൗണ്ടിലെ അപ്ലോഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. പതിനഞ്ച് മിനിറ്റ് സമയപരിധി എന്ന നിയന്ത്രണം എടുത്തു കളഞ്ഞത് ഏറെ സ്വാഗതാർഹമായ തീരുമാനമാണ്. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഉപയോക്താക്കൾക്ക് മാത്രമേ ഇപ്പോൾ ഈ സൗകര്യം ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. YouTube Community ഗൈഡ് ലൈനുകൾ അനുശാസിക്കുന്ന ഉപയോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ സൗകര്യം ലഭിക്കുന്നത്. ഇവക്ക് കോപ്പിറൈറ്റും ബാധകമാണ്. നൂതനങ്ങളായ ടൂളുകളുടെ സഹായത്താൽ വീഡിയോകളുടെ സമയദൈർഘ്യം വർദ്ധിപ്പിക്കാൻ വെബ്സൈറ്റ് തുടർന്നും ശ്രമിക്കുന്നതാണ്. ഈ ഒരു റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ കഴിയും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ചുരുങ്ങിയ ദൈർഘ്യമുള്ള വീഡിയോകളായിരുന്നു അന്ന്. പിന്നീടത് ഒരുപാട് മണിക്കൂറുകളുള്ള വീഡിയോകളൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. ഇപ്പോൾ ലൈവ് വീഡിയോകളൊക്കെ ആണെങ്കിൽ തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂർ വരെയൊക്കെ നമുക്ക് അത് ആ വീഡിയോ ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു നിലക്കാണ് ഇപ്പോൾ ഉള്ള അപ്ഡേറ്റ്. ഒരുപാട് വളർന്നു, പതിനാല് വർഷം കൊണ്ട് നല്ല മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതേപോലെ ടെക്നോളജിയിൽ പല കാര്യങ്ങളും നമുക്ക് പഴയ കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ വളർച്ച വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു രണ്ടായിരത്തി പത്തിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഈ ടെക്നോളജിയിലുള്ള വളർച്ച ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഓരോ ഓരോ പുതിയ പുതിയ കാര്യങ്ങളും വന്ന് അതിൻ്റെ അപ്ഡേഷൻ അങ്ങനെ ഡെവലപ്പായിക്കൊണ്ട് വളരെ മികച്ച ഒരു രീതിയിലാണിപ്പം ലോകം നിലനിൽക്കുന്നത്. അടുത്തൊരു അഞ്ച് വർഷം കഴിയുമ്പോഴേക്ക് ഏത് രീതിയിലേക്ക് ഇതൊക്കെ മാറുമെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയാണുള്ളത്. ഈ മാഗസിനിൽ തന്നെ നമുക്ക് കുറച്ച് പേജുകൾ ഇങ്ങോട്ട് മറിച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോണുകൾ, ആ ഒരു സമയത്തുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മൊബൈൽ ഫോണുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പങ്ക്തിയുണ്ട്.
അത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണത്, മൊബൈൽ വിശേഷങ്ങൾ. ആ സമയത്ത് വിപണിയിലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകൾ അല്ലെങ്കിൽ അടുത്തതായിട്ട് വിപണിയിലേക്ക് വരാൻ പോകുന്ന മോഡലുകളൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ കീപാഡ് ഫോണുകൾ വരെ പ്രത്യേകം കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ആ ഒരു കീപാഡ് ഫോണുകളൊക്കെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ആളുകൾ വളരെ അപൂർവമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ടെക്നോളജിയുടെ വളർച്ചയുടെ ഒരു തോത് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആ കാലഘട്ടത്തിലുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ഇതിൽ നിന്ന് വായിക്കാൻ കഴിയും. ചിലതൊക്കെ വായിക്കുമ്പോൾ വളരെ കൗതുകം തോന്നും. പുതിയ തലമുറകളൊക്കെ ഇത് വായിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്ന് വരെ തോന്നിപ്പോകും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ടെക്നോളജിയുടെ ഏറ്റവും സ്പീഡിലുള്ളൊരു വളർച്ചയാണ് ഈ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഇതിൽ നിന്നൊക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതേപോലെയുള്ള പ്രസിദ്ധീകരണങ്ങളൊക്കെ നമുക്ക് പരിശോധിച്ച് ഇതേപോലെ വിശകലനം ചെയ്യാം. പുതിയൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.